Hi hello welcome to my YouTube channel. How you all? ഞാനും ഫാമിലിയും അൽഹംദുലില്ലാ അവിടെ ഫൈനായിട്ടിരിക്കുന്നുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്, അതും ഒരു എഗ് ലോലിപോപ്പിൻ്റെ റെസിപ്പി ആയിട്ട്. പെട്ടെന്ന് ആക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണ്. അപ്പം റെസിപ്പിയിലേക്ക് കടന്നാലോ. അതിനായിട്ട് വേണ്ടത് ദാ ഒരു ചെറിയ വലിയ ഉള്ളീൻ്റെ പകുതി, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, ഒരു അല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക്. ഇതെല്ലാം കുഞ്ഞു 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 കുനാന്ന് അരിഞ്ഞെടുക്കുക. മൂന്ന് മുട്ട യൂസ് ആക്കിയിട്ടാണ് ഞാനിവിടെ എഗ് ലോലിപോപ്പ് ആക്കുന്നത്. അപ്പം ഇതൊക്കെ അരിയുന്ന ഗ്യാപ്പിൽ ഒരു മൂന്ന് മുട്ട ഉപ്പിട്ടിട്ട് ഒന്ന് പുഴുങ്ങിയെടുക്കുക. പിന്നെ വേണ്ടത് മല്ലിയിലയാണ്. അതും ഇതുപോലെ കുഞ്ഞു കുഞ്ഞിതായിട്ട് അരിഞ്ഞെടുക്കുക. ഇനി ഒരു ബൗളെടുക്കുക. നമ്മളെ പുഴുങ്ങിയ മുട്ട ഒന്ന് ചൂടാറിയതിന് ശേഷം ഒരു ഗ്രേറ്റർ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ ഇതുപോലെ പൊടിഞ്ഞ് പോകും കേട്ടോ. സാരമില്ല, നമ്മൾ ആ പൊടിഞ്ഞ സാധനങ്ങളൊന്നും കൂടെ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്താൽ മതി. ഇനിയിപ്പോൾ ഈ ഗ്രേറ്റിംഗ് ബ്ലേഡ് നിങ്ങളടുത്ത് ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, കത്തി കൊണ്ട് കുഞ്ഞിതായിട്ട് അരിഞ്ഞെടുത്താൽ മതി. അപ്പോൾ മൂന്ന് മുട്ടകളും ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള വലിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും ഇട്ടിട്ട് ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കുക. വലിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ എത്ര എടുക്കേണ്ട അളവും കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ചിക്കൻ മസാല,
അര ടീസ്പൂൺ മുളക് പൊടി, ജസ്റ്റ് ഒരു കുഞ്ഞെരിവിന്. ഓൾറെഡി നമ്മൾ പച്ചമുളക് ഇട്ടുകൊണ്ട് ഒരുപാട് എരിവ് വേണ്ട, അതിനാണ് നമ്മൾ അര ടീസ്പൂൺ ഇടുന്നത്. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതേപോലെ തന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ മൈദ, ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി, ഇത്രയും ഇട്ടിട്ട് നന്നായിട്ട്
സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്തെടുക്കാം.
ഇതെല്ലാം നന്നായി മിക്സ് ചെയ്ത് വരുന്ന സമയത്ത് അതിലേക്ക് മല്ലിയില കൂടെ ഇട്ടിട്ട് ഒന്നുകൂടെ കൈ കൊണ്ട് കുഴച്ചെടുക്കാം.
അപ്പോൾ ഇതാ എല്ലാം നന്നായി മിക്സായി വന്നിട്ടുണ്ട്. കൈ കൊണ്ട് കുഴച്ചെടുത്ത് ഈ ഒരു പരുവാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ബോൾസാക്കി എടുക്കണം. നമുക്ക് എത്ര വലുപ്പമാണോ വേണ്ടത് അതിനനുസരിച്ചിട്ടുള്ള ബോൾസാണ് ആക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാനൊരു മീഡിയം സൈസ്ഡ് ബോളാണ് ആക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുഞ്ഞു ബോളാക്കണമെങ്കിൽ അങ്ങനെ ആക്കാം, വലിയ ബോളാക്കണമെങ്കിൽ അങ്ങനെ ആക്കാം, മീഡിയം ആണെങ്കിൽ മീഡിയം ആക്കാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് ആക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പം മൂന്ന് മുട്ടയിൽ നിന്ന് നമുക്കൊരു പത്ത് മീഡിയം സൈസ്ഡ് ബോളാണ് കിട്ടിയിരിക്കുന്നത്. ഇനി അടുത്ത പ്രോസസ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മുട്ട എടുക്കുക, ഉടച്ചൊഴിച്ച് കൊടുക്കുക, അതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ടിട്ട് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക.
അപ്പോൾ നമ്മൾ മുട്ട നന്നായി ബീറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ബ്രെഡ് ക്രംസ് ആണ്. ബ്രെഡ് ക്രംസിലേക്ക് ഞാൻ കുറച്ച് ഓട്സും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓട്സൊക്കെ ഓപ്ഷണലാണ്, ഞാൻ ജസ്റ്റ് ഇട്ട് കൊടുത്തതേ ഉള്ളൂ. ബ്രെഡ് ക്രംസ് മാത്രം മതി. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഓരോരോ ബോൾസ് എടുത്തതിന് ശേഷം ഒന്ന് മുട്ടയിൽ മുക്കി അതിന് ശേഷം ബ്രെഡ് ക്രംസ് കൊണ്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഫൈനലി നമ്മളെല്ലാ ബോൾസും ഒന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് പാൻ വെച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ നന്നായി ചൂടായി വരുന്ന സമയത്ത് നമ്മളുടെ ബോൾസ് ഓരോന്നായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാം. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാൻ കുക്ക് ചെയ്തെടുക്കുന്നത്. എഗ്ഗൊക്കെ ഓൾറെഡി കുക്കായതാണ്. ഇനി നമുക്ക് ഉള്ളിയും പച്ചമുളകും അതൊക്കെ ഒന്ന് കുക്കാവണമല്ലോ. അതേപോലെ തന്നെ നമ്മുടെ ക്രംസൊക്കെ ഒന്ന് ബ്രൗൺ ആയി വരുന്ന സമയത്താണ് ഇതിൻ്റെ ഒരു പരുവം. ഒരുപാട് കരിഞ്ഞു പോകരുത്, നല്ല നല്ല ബ്രൗൺ ഷെയ്ഡ് വരുന്നവരൊന്ന് അങ്ങോട്ട് തിരിച്ച് തിരിച്ച് മറിച്ചിട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഓരോ ബോൾസും നല്ല ബ്രൗണിഷായി സുന്ദര കുട്ടപ്പന്മാരായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത് എണ്ണൊന്നും കുടിക്കൂല കേട്ടോ. നിങ്ങൾക്ക് നമ്മളെ ചട്ടി കണ്ടാൽ മനസ്സിലാവുന്നുണ്ടാവും, എണ്ണൊന്നും തീരെ കുടിക്കുന്നില്ല. ജസ്റ്റ് ഒന്നിങ്ങനെ എണ്ണ മാറ്റി ഇതാ ഒന്ന് കോരിയെടുക്കുക ഓരോന്നോരോന്നായിട്ട്. നമ്മൾ കട്ട്ലറ്റൊക്കെ പൊരിക്കുന്ന സമയത്ത് എണ്ണ ഇങ്ങനെ കുറഞ്ഞ് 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 വരാറുണ്ടല്ലോ. പക്ഷേ ഇതിൻ്റെ കേസിൽ എണ്ണൊന്നും അങ്ങനെ കുറയുന്നുണ്ടായിരുന്നില്ല. അതിൻ്റെ അർത്ഥം എണ്ണൊന്നും അങ്ങനെ കുടിക്കുന്നുണ്ടായിരുന്നില്ല എന്നാണ്. ഫസ്റ്റ് ബാച്ച് റെഡിയായപ്പം രണ്ടാമത്തെ ബാച്ചും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നേരത്തെ പറഞ്ഞ പോലെ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് നന്നായി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. പുറമേയുള്ള കവറിങ് ബ്രെഡ് ക്രംസ് ആയതുകൊണ്ട് തന്നെ നല്ല ക്രഞ്ചി ആൻഡ് ക്രിസ്പി ആയിരുന്നേ. ഉള്ളിൽ നല്ല സോഫ്റ്റും പുറത്ത് നല്ല ക്രിസ്പി, അങ്ങനെ ഒരു ടെക്സ്ചർ കേട്ടോ അതിന് കിട്ടുക.
അപ്പം ഞാൻ ബാക്കിയും കൂടെ നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നെക്സ്റ്റ് ബാച്ചും റെഡിയായി കിട്ടിയിട്ടുണ്ട്. നേരത്തെ കോരിയെടുത്ത പോലെ തന്നെ ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ കോരിയെടുക്കാം കേട്ടോ. ഇതുണ്ടാക്കുന്ന ടൈമിൽ ഉള്ളി ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഉള്ളി നമുക്ക് സ്കിപ്പ് ചെയ്യാം. ബാക്കിയുള്ള ഐറ്റംസ് വെച്ച് മാത്രം നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ ബോൾസൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ ലോലിപോപ്പ് ആക്കാമെന്ന് നോക്കാം. ടൂത്ത് പിക്കോ അല്ലെങ്കിൽ ഇപ്പം എൻ്റെ അടുത്തുണ്ടായിരുന്നത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സ്റ്റിക്കായിരുന്നു. ആ സ്റ്റിക്കോ അല്ലെങ്കിൽ നാട്ടിലൊക്കെ ആണെങ്കിൽ ഓലയിൽ പച്ചക്കിരിക്കലൊക്കെ ഉണ്ടാവില്ലേ, അതായാലും മതി. അങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ കുത്തിയെടുക്കുക. അതിന് ശേഷം ഒരു ബൗളിൽ കെച്ചപ്പ് എടുക്കുക. എന്നിട്ട് നന്നായി ഒന്നിങ്ങനെ ഡിപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനൊരു പ്രോസസ്സ് കാണിക്കുന്നുണ്ട്. ഒരു ബോൾ എടുക്കുക, അതിലൊന്ന് കുത്തി കൊടുക്കുക. എന്നിട്ട് ടൊമാറ്റോ സോസിൽ നന്നായി കോട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മളുടെ എഗ് ലോലിപോപ്സ് റെഡിയായി കിട്ടും. എൻ്റെ അടുത്ത് ടൂത്ത് പിക്കൊന്നും ഉണ്ടായില്ല. അപ്പം ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ലോലിപോപ്പിൻ്റെ സ്റ്റിക്സ് തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
ഇനി ലോലിപോപ്പിൻ്റെ സ്റ്റിക്കില്ലെങ്കിലും ടൂത്ത് പിക്ക് ഇല്ലെങ്കിലും ഒന്നും വിഷമിക്കണ്ട. പച്ച ഈർക്കിൽ കിട്ടൂലേ ഫ്രഷായിട്ട്, ആ ഈർക്കിൽ യൂസ് ആക്കിയാലും മതി.
എൻ്റെ അടുത്ത് രണ്ട് സ്റ്റിക്കേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ രണ്ട് സ്റ്റിക്കിൽ ഞാൻ ലോലിപോപ്പ് ആക്കി. ബാക്കി ബോൾസ് ഞാൻ ഓരോന്നോരോന്നായിട്ട് ആ സ്റ്റിക്കിലെടുത്ത് കഴിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ ഈ റെസിപ്പിയിലുള്ള എല്ലാ ഐറ്റംസും നമ്മളെ വീട്ടിൽ എന്നും ഉണ്ടാകുന്ന സാധനങ്ങളാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്കൊരു
സ്നാക്ക് കഴിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന ഐറ്റംസ് കൊണ്ട് പെട്ടെന്ന് ആക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. ഇതുപോലെ ലോലിപോപ്പ് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് നല്ലോണം ഇഷ്ടമാവും. നാല് മണിക്ക് സ്കൂളൊക്കെ കഴിഞ്ഞ് വരുമ്പം ഇതുപോലൊക്കെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര ഹാപ്പി ആവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്തിട്ട് എൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണേ. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നെങ്കിൽ do like, share and comment and subscribe to. Thank you for watching my video. Bye bye.